നോക്കൂ സഹോദരങ്ങളെ, മുഹാജിറുകളിൽ നിന്നും അൻസാരികളിൽ നിന്നും മുൻകടന്നതായ ആളുകൾ സഹാബത്ത് റളിയല്ലാഹു അൻഹും വറളൂ അൻഹ. സഹാബത്തിനെ കുറിച്ച് അല്ല പറഞ്ഞത് കേട്ടോ, അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടു, അള്ളാഹുവിനെ അവരും തൃപ്തിപ്പെട്ടിരിക്കുന്നു. അഅദ്ദലഹും, അവർക്ക് വേണ്ടി അള്ളാഹു തയ്യാറാക്കിയിട്ടുണ്ട് ജന്നാത്തുൻ തജ്രേ തഹ്തഹൽ അൻഹാർ, താഴ്വാരത്തിലൂടെ നദികളൊഴുകുന്ന സ്വർഗം ആ മുഹാജിറുകൾക്കും അൻസാരികൾക്കുമുണ്ട്. സുഹൃത്തുക്കളെ, അവരെ പിൻപറ്റിയ ആളുകൾ എന്ന് പറഞ്ഞത് ആരെക്കുറിച്ചാണ്? ആ സഹാബത്ത് വിശ്വസിച്ചതുപോലെ വിശ്വസിക്കുന്നവർ, ആ സഹാബത്ത് കർമ്മങ്ങൾ ആചരിച്ചതുപോലെ ആചരിക്കുന്നവർ, ആ സഹാബത്ത് റസൂലുള്ളയെ സ്നേഹിച്ച പോലെ സ്നേഹിക്കുന്നവർ, ആ റസൂലുള്ളാഹിന്റെ സഹാബത്ത് നമസ്കരിച്ചതുപോലെ നമസ്കരിക്കുന്നവർ, ആചരിച്ചതുപോലെ ആചരിക്കുന്നവർ. ഇനിയും കേട്ടോ quran എന്ന്, വമൻ യുശാഖിഖിർ റസൂൽ മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ. അല്ലാഹുവിന്റെ റസൂലിൽ നിന്നും ഹിദായത്ത് വ്യക്തമായി കിട്ടിയതിന് ശേഷം അതിനോട് മാത്സല്യം കാണിക്കുന്നവർ, എതിര് നിൽക്കുന്നവർ, വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളുടേതല്ലാത്ത മാർഗം പിൻപറ്റുന്നവർ, സ്വഹാബത്തു ചെയ്യാത്തതു ചെയ്യുന്നവർ, സ്വഹാബത്തു കാണിക്കാത്തതു കാണിക്കുന്നവർ, സുഹൃത്തുക്കളെ, അവർ നുവല്ലീഹി മാ തവല്ലാ, അവർ തിരിഞ്ഞു പോയ വഴിക്ക് നാം അവരെ തിരിച്ചുവിടും. വനുസ്ലിഹി ജഹന്നം, അവരെ നരകത്തിൽ നാം പ്രവേശിപ്പിക്കും. വസാഅത്ത് മസീറാ, അവർ നരകത്തിൽ പ്രവേശിക്കുകയും ചെയ്യും. ഇനി സുഹൃത്തെ, ഞാൻ ചോദിക്കുന്നു നിങ്ങളോട്, അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്ത് കെട്ടിപ്പൊക്കിയ ഖബർ ആരുടേതാണ്? അള്ളാഹുവോടല്ലാതെ അവർ വിളിച്ചു പ്രാർത്ഥിച്ച ഒരു വ്യക്തിയെ പറയാനാകുമോ? വിശുദ്ധ quran അല്ലാതെ സ്വഹാബത്ത് പുണ്യത്തിന് വേണ്ടി ഓതിയ ഒരേടെങ്കിലും കാണിച്ചു തരാനാകുമോ? അള്ളാഹുവിന്റെ റസൂലിനെ ഉഹുദ് രണാങ്കണത്തിൽ സംരക്ഷിക്കുവാൻ സുഹൃത്തുക്കളെ മാറത്ത് അമ്പുകളേറ്റുവാങ്ങി റസൂലുള്ളയെ സ്നേഹിച്ച സഹാബത്ത് സൗർ ഗുഹയിൽ റസൂലുള്ളക്ക് അപകടം പറ്റുമോ എന്നോർത്ത് വിഷമിച്ച അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റബീഉൽ അവ്വൽ 12-ന് ചൊല്ലിയ ഒരു ബൈത്ത് പറയാമോ? അന്ന് കാണിച്ച ഒരു സന്തോഷ പ്രകടനം പറയാമോ? അന്നത്തെ ദിവസം ചൊല്ലിയ ഒരു ദിക്ർ പറയാമോ? സുഹൃത്തുക്കളെ, അതുകൊണ്ടാണ് പറഞ്ഞത്, തെറ്റായ 73 കക്ഷികളായി എന്റെ സമുദായം പിരിയുമ്പോൾ സത്യത്തിന്റെ കക്ഷിയെ മനസ്സിലാക്കാൻ നിങ്ങൾക്കുള്ള മാർഗം മാ അന അലൈഹി വ അസുഹാബി, ഞാനും എന്റെ സഹാബത്തും പോയ മാർഗം. സുഹൃത്തുക്കളെ, സ്വഹാബത്ത് റബീഉൽ അവ്വൽ 12-ന് എന്തെങ്കിലും ഒന്ന് ചെയ്തു എന്ന് ആരെങ്കിലും തെളിയിച്ചാൽ നബിദിന ജാഥക്ക് മുന്നിൽ ഞങ്ങളുണ്ടാകും. നബിദിനത്തിന്റെ ദിവസത്തിലെ ആഘോഷ പരിപാടികൾക്ക് മുമ്പിൽ ഞങ്ങളുണ്ടാകും. നിങ്ങൾ അന്വേഷിച്ചോ, ഖൈറുന്നാസി ഖർനീ തുമ്മല്ലദീന യലൂനഹു തുമ്മല്ലദീന യലൂനഹു. ഉത്തമ നൂറ്റാണ്ട് എന്റെ നൂറ്റാണ്ട്, പിന്നത്തെ ഉത്തമ നൂറ്റാണ്ട് അടുത്ത നൂറ്റാണ്ട്. അന്നെന്നെങ്കിലും ഈ ദിവസത്തിന് പ്രത്യേകത കൽപ്പിച്ച് റസൂലുള്ളാഹിനെ പുകഴ്ത്തി എന്നാണോ ചോദിച്ചത്? അല്ല സുഹൃത്തെ. റസൂലുള്ളാഹിനെ സ്നേഹിച്ചിരുന്നോ എന്നതിന് തെളിവാണോ ചോദിച്ചത്? അല്ല. റസൂലുള്ള ജനിച്ചത് റബീഉൽ അവ്വൽ 12-നാണെങ്കിൽ സുഹൃത്തുക്കളെ, ആ ദിവസം എന്തെങ്കിലും പ്രത്യേകമായ ഒരു പരിപാടി സ്വഹാബത്ത് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ അത് ചെയ്യുന്നവരെങ്ങനെ സത്യത്തിന്റെ കക്ഷിയാകും? അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താകും? അള്ളാഹു കാണിച്ച സിറാത്തുൽ മുസ്തഖീമിന്റെ വഴിയിലാകും. നമുക്ക് ചോദിക്കാനുണ്ട് സുഹൃത്തുക്കളെ, എവിടെയെല്ലാം പള്ളികളുണ്ടോ അതിന്റെ പള്ളി അങ്കണങ്ങളിൽ മരിച്ചുപോയ മഹാത്മാക്കളുടെ കബറുകൾ കെട്ടിപ്പൊക്കി ദിവസങ്ങൾ നിശ്ചയിച്ച് അവിടെ പ്രാർത്ഥനകളും നേർച്ചകളും ഭക്ഷണങ്ങളും മറവുകളും നടത്തുന്ന ഒരു പതിവ് സ്വഹാബത്തിലൊരാളും ചെയ്തിട്ടില്ലെങ്കിൽ, ഒരു സഹാബിയും അത് അനുഷ്ഠിച്ചില്ലെങ്കിൽ, ഒരു കബറിന്റെ മുകളിൽ അവർ വേലി കെട്ടിയില്ലെങ്കിൽ, ഒരു കബറിന്റെ മുകളിൽ അവരൊരു കല്ലെടുത്തു വെച്ചൊരു കുബ്ബയുണ്ടാക്കിയിട്ടില്ലെങ്കിൽ അത് ചെയ്യുന്നവരെങ്ങനെ സ്വഹാബത്തിന്റെ വഴിയിലാകും? സഹോദരങ്ങളെ, പുണ്യം കിട്ടുവാൻ ഓതാൻ നമുക്ക് ഖുർആനില്ലേ? ആമനർ റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ എന്നാരെങ്കിലും രാത്രി ഓതിയാൽ കഫത്താകൂ, രാവിലെ വരെ അവന് സംരക്ഷണം ലഭിക്കാൻ ആമനർ റസൂലു മതി. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം ആയത്തുൽ കുർസി ഓതിയാൽ രാത്രി അവൻ കിടക്കുമ്പോൾ ഓതിയാൽ രാവിലെ മുതൽ അവനൊരു മലക്കു കാവൽ നിൽക്കും. ഓതാൻ പുണ്യത്തിന് നമുക്ക് quran പോരെ. അലിഫ് ലാം മീം എന്നോതിയാൽ അലിഫുൻ ഹറഫുൻ ലാമുൻ ഹറഫുൻ മീമുൻ ഹറഫുൻ, മൂന്ന് കൂലിയായി. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിനോട് വിളിച്ചു പ്രാർത്ഥിക്കുന്ന മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹിയെ അള്ളാഹുവിന്റെ പദവിയിലേക്ക് ഉയർത്തുന്ന വരികളുള്ള മുഹിയുദ്ദീൻ മാലയും സുഹൃത്തുക്കളെ അതേപോലെ തന്നെ ഉള്ള മൗലൂദ് കിതാബുകളും സ്വഹാബത്തോതിയിട്ടുണ്ടോ? സ്വഹാബത്ത് ചൊല്ലിയിട്ടുണ്ടോ? അവരങ്ങനത്തെ വരികളോതി മനപ്പാഠമാക്കിച്ചിട്ടുണ്ടോ എന്ന് സുഹൃത്തുക്കളെ ആത്മാർത്ഥമായ ചോദ്യമാണ്. ഇനിയും കേട്ടോ, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ മുസ്തഖീമിലൂടെ എന്നെ നയിക്കണേ. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, സിറാത്തൽ മുസ്തഖീം ഏതാണെന്ന് അല്ല തന്നെ നമുക്ക് പറഞ്ഞു തരുന്നു. അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ മാർഗം, നീ അനുഗ്രഹിച്ചവരുടെ മാർഗം, സിദ്ദീഖീങ്ങളുടെ മാർഗം, ശുഹദാക്കളുടെ മാർഗം, സ്വഹാബത്തിന്റെ മാർഗം, പ്രവാചകന്മാരുടെ മാർഗം, അതാണ് സിറാത്തുൽ മുസ്തഖീം. സുഹൃത്തുക്കളെ, മരിച്ചോടത്ത് മരിച്ച മയ്യത്ത് മറവ് ചെയ്തു വന്ന് മരിച്ചവനെ കുളിപ്പിച്ച സോപ്പിന്റെ ഗന്ധം മാറും മുമ്പ് അവിടെ ബിരിയാണിയും ഭക്ഷണവും ഉണ്ടാക്കി ജനങ്ങൾക്ക് കൊടുക്കുന്നൊരു സമ്പ്രദായം അന്നുണ്ടായിരുന്നോ? നാം ചോദിക്കേണ്ടത് സഹോദരങ്ങളെ, കബറിന്റെ പുറത്ത് സുഹൃത്തുക്കളെ ഒരു വീട് കെട്ടി, ഒരു ഹത്തപ്പുര കെട്ടി ഓതുന്ന സമ്പ്രദായം അന്നുണ്ടായിരുന്നോ എന്ന് നാം ചോദിക്കേണ്ടതുണ്ട്. അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ മാർഗം. ഇനി ഒന്നും കൂടെ വായിച്ചു നോക്ക്, സിറാത്തുൽ മുസ്തഖീം ഏതാണ്, സത്യത്തിന്റെ കക്ഷി ഏതാണെന്ന് നിനക്ക് മനസ്സിലാകും. ഗൈരിൽ മഗ്ലൂബി അലൈഹിം, കോപിക്കപ്പെട്ടവരുടെ മാർഗമല്ല. കോപിക്കപ്പെട്ടവരാരാണ്? മുഫസ്സിരീങ്ങൾ പറഞ്ഞു, ജൂതന്മാർ. ആരാണ് സഹോദരങ്ങളെ ജൂതന്മാർ? ഒരു കബറിനെ ഒരാളുടെ ഉയരത്തിൽ കെട്ടിപ്പൊക്കുന്ന ജൂതന്മാർ. ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ, തങ്ങളുടെ സ്വാലിഹീങ്ങളുടെ കബറുകൾക്ക് മുകളിൽ അവർ ആരാധനാ കേന്ദ്രങ്ങൾ ഉണ്ടാക്കിയ ജൂതന്മാരുടെ വഴിയിൽ ഞങ്ങളെ ചേർക്കരുതേ. വലല്ലാലേൻ, പിഴച്ചവരായ ക്രിസ്ത്യാനികളുടെ മാർഗത്തിൽ ചേർക്കരുതെന്ന് പറയുന്നവർ സുഹൃത്തുക്കളെ, യേശു ക്രിസ്തുവിന്റെ ജന്മം ക്രിസ്തീയ സഹോദരങ്ങൾ ആഘോഷിക്കുന്നത് പോലെ റസൂലുള്ളാഹിന്റെ ജന്മദിനം ആഘോഷിക്കാൻ തുടങ്ങുന്നവർ ആരെ വഴിയിലാണെന്ന് കരുതലോടുകൂടെ നാം പരിശോധിക്കണം. സുഹൃത്തുക്കളെ, ആരെയും കാഫിറാക്കാനല്ല, ദലാലത്തിലാക്കാനല്ല, മുശ്രിക്കാക്കാനല്ല, സ്വർഗത്തിന്റെ വഴിയിൽ നിന്ന് തെറ്റി സഞ്ചരിക്കുന്നുണ്ടോ എന്ന് നല്ലവണ്ണം പരിശോധിച്ചോ സഹോദരാ. ഇതൊക്കെ പറഞ്ഞിട്ടെന്തു കാര്യമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ സുഹൃത്തുക്കളെ? ഇത് കേട്ട്, ഇത് മനസ്സിലാക്കി, ഇത് സത്യമാണെന്ന് അംഗീകരിച്ച് ഇതാ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാർ മാത്രമല്ല സഹോദരങ്ങളെ, ഓതിപ്പടിച്ച പണ്ഡിതന്മാരായ സുഹൃത്തുക്കൾ ഒന്നൊഴിയാതെ വന്നുകൊണ്ടിരിക്കുന്നു. ഇത് വെറുതെയല്ല സുഹൃത്തുക്കളെ, തെളിവിന്റെ ശക്തി കൊണ്ടാണ്, പ്രമാണത്തിന്റെ ശക്തി കൊണ്ടാണ്. മാറും, മാറും, കാത്തു നിൽക്കേണ്ട സഹോദരങ്ങളെ, മാറും. കോളറ വന്നിട്ട് മുസ്ലിം രക്ഷിതാക്കന്മാർ മരിച്ചിട്ട് അവിടെ കുട്ടികൾ അനാഥരായി കിടക്കുന്ന സമയത്ത് അയറ്റാൾ എവിടെ കൊണ്ടുപോയിടുന്ന അറിയാഞ്ഞിട്ട് ഇസ്ലാമികമായി വളരാൻ പറ്റാത്ത ആലയങ്ങളിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോയപ്പോൾ നമ്മളെ കുട്ടികളെ നമ്മളെ മദ്രസത്തെ അമലിയാത്തും അതേപോലെ തന്നെ സഹോദരങ്ങളെ ബാക്കിയുള്ള ഫിഖുവും പഠിപ്പിച്ചുകൊണ്ട് വളർത്താൻ സ്ഥാപനം വേണ്ടേന്ന് ആലോചിച്ചിട്ട് അന്നത്തെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ആളുകൾ JDT islam ഓർഫനേജും തിരൂരങ്ങാടി മുസ്ലിം ഓർഫനേജും ഉണ്ടാക്കിയപ്പോൾ ആളുകൾ പറഞ്ഞു, പുത്തൻവാദികൾ, നമ്മുടെ കാക്കകാരണന്മാർ ചെയ്യാത്ത 1921 മുമ്പ് നാട്ടിലില്ലാത്ത പുതിയൊരു സമ്പ്രദായം വഹാബികളിതാ ആവിഷ്കരിച്ചിരിക്കുന്നു, അവരിതാ അനാഥശാല കെട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് സുഹൃത്തുക്കളെ, ഇന്ന് മരണപ്പെട്ടു പോയ മുമ്പ് കാലങ്ങളിൽ mujahid പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാരോട് തർക്ക വിതർക്കങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ഒരു മഹാപണ്ഡിതൻ തിരൂരങ്ങാടിലെ മണ്ണിൽ വന്നുകൊണ്ട് 10 ദിവസം വയല് പറഞ്ഞു യത്തീംഖാനക്കെതിരായിക്കൊണ്ട്, സുഹൃത്തുക്കളെ, പൂർവികന്മാരുടെ പാതയാണ് ഞങ്ങളുടേത്, പൂർവികന്മാർ പോയതേ ഞങ്ങൾ ചെയ്യൂ. പുത്തൻവാദികളിതാ പൂർവികന്മാരെ കൈയൊഴിച്ചിരിക്കുന്നു, ദീനിനെ പൊളിച്ചിരിക്കുന്നു, പുതിയതുണ്ടാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ ആളുകൾ സുഹൃത്തുക്കളെ പിൽക്കാലത്ത് അനാഥാലയത്തെ അംഗീകരിച്ചോ ഇല്ലയോ എന്ന് ഇന്നത്തെ ചരിത്രം നമ്മുടെ കണ്ണുകൾ സാക്ഷിയല്ലേ? സുഹൃത്തുക്കളെ, കാത്തിരുന്നോ? ശരിക്കും മനസ്സിലാക്കിക്കോ, കാത്തിരുന്നോ? വിവാഹത്തിന്റെ നിക്കാഹ് നടക്കുമ്പോൾ അവിടെ ആവശ്യം മഹർ കൊടുക്കാൻ മഹർ വേണം, അതേപോലെ തന്നെ വലിയ വേണം, രണ്ടു സാക്ഷി വേണം. ആത്തൂഹുന്ന ഉജൂറഹുന്ന, മഹർ നിങ്ങൾ കൊടുക്കണം, സാക്ഷികൾ വേണം, വലിയ വേണം, അല്ലാതെ നിക്കാഹില്ല. സുഹൃത്തുക്കളെ, എന്നാൽ പഴയ കല്യാണ പന്തൽ ഓർമ്മയുണ്ടോ? പെട്ടിപ്പാട്ടുകൾ ഓർമ്മയുണ്ടോ? രാത്രി പുതിയാപ്പിളയെയും പുതിയണ്ണിയെയും കൊണ്ടുപോയിരുന്നത് ഓർമ്മയുണ്ടോ? അന്ന് സുഹൃത്തുക്കളെ, സ്ത്രീധനം കൊടുക്കാൻ അമ്മാവനെ വിളിച്ച് ആദരവോടെ നിക്കാഹ് നടത്തുന്ന പണ്ഡിതന്മാരെ ഇടയിലേക്ക് ഇരുത്തി അമ്മാവന്റെ പെണ്ണമ്മാവന്റെ കൈകൊണ്ട് എണ്ണിക്കണക്കാക്കിക്കൊണ്ട് സ്ത്രീധനം കൊടുത്തിരുന്ന കാലഘട്ടത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനം പറഞ്ഞു, സ്ത്രീധനം islam ഇലില്ല, അത് അനിസ്ലാമികമാണ്. സ്ത്രീധനത്തിന്റെ തുക തിന്നാൽ വലാ തഅകുലൂ അംബാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ, ബാത്തിലായത് തിന്നരുത് കേട്ടോ. ഇല്ലാ അൻ തകൂന തിജാരത്തൻ അൻ തറാദിൻ, തൃപ്തിപ്പെട്ടതല്ലാത്തതൊന്നും മുസ്ലിമിന് തിന്നാൻ പറ്റൂല. കച്ചവടം ചെയ്യാണെങ്കിൽ പോലും എന്റെ അടുത്തുനിന്നൊരു സാധനം ഒരാൾ വാങ്ങിയാൽ അയാൾ തൃപ്തനല്ലെങ്കിൽ ആ സ്വത്ത് പോലും എനിക്ക് അനുവദനീയമല്ലെന്ന് പഠിപ്പിച്ച islam ഇൽ എരന്നു വാങ്ങി പലിശക്കെടുത്ത് സുഹൃത്തുക്കളെ കഷ്ടപ്പെട്ട് രോഗിക്ക് മരുന്ന് വാങ്ങാൻ വെച്ച പണമെടുത്ത് കുട്ടികളുടെ കഴുത്തിലും കാതിലും അവരിഷ്ടത്തോടെ ധരിച്ച പണ്ടങ്ങളും പണയങ്ങളും അറുത്ത് വിറ്റ് വാങ്ങുന്ന സ്ത്രീധനത്തുക ഹറാമാണ് കേട്ടോ, അത് islam ഇലില്ല കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നും ഇന്നലെയും ഇതാ പണ്ഡിതന്മാരായ തോതിയ ക്ലിപ്പിങ് എന്റെ പണ്ഡിത സുഹൃത്തുക്കൾ നിങ്ങൾക്ക് കാണിച്ചു തരാറില്ലേ? സ്ത്രീധനം വാങ്ങാൻ quran ഇൽ തെളിവുണ്ടെന്ന് പറഞ്ഞില്ലേ നമ്മുടെ പണ്ഡിതന്മാർ? ഫക്കുലൂ ഹനീഅം മരീഅ എന്ന ആയത്തോതിയിട്ട് സ്ത്രീധനം വാങ്ങിക്കോ എന്ന് തെളിവ് പറഞ്ഞെങ്കിലും സുഹൃത്തുക്കളെ, ജനങ്ങൾ ഇന്നതിന്റെ ഒപ്പമില്ല.
ഇന്ന് പെണ്ണിന്റെ അമ്മാവനെ പരസ്യമായ സ്റ്റേജിൽ സ്ത്രീധനം കൊടുക്കാൻ കിട്ടുവോ? കിട്ടൂല. എന്തേ quran എന്ന് ഉസ്താദുമാരായത്തോതി കൊടുത്തിട്ടും സ്ത്രീധനത്തുക എണ്ണിക്കൊടുക്കാൻ എന്തേ സാധാരണക്കാര് വരാത്ത? നമ്മളെ പ്രസംഗം കൊണ്ടാ സഹോദരങ്ങളെ, പ്രസംഗം കൊണ്ടാണ്. സ്ത്രീധനം അത്രയും കൊടിയ പാപമാണ്, ചൂഷണമാണെന്ന് ഈ സമൂഹത്തെ പഠിപ്പിച്ചില്ലേ mujahid? പിന്നെ പേറി വന്നാൽ നമ്മക്കെതിരെ പറയാ ഒരു സ്ത്രീധനം വേണ്ടെന്നൊക്കെ പറയും, അത് സ്വകാര്യമായിട്ട് ഒരു വാങ്ങുന്നതാണ്. സുഹൃത്തുക്കളെ, ഇതാർക്കാ പറയാൻ പറ്റാത്തത്? അടുത്ത വെള്ളിയാഴ്ച തറപ്രസംഗത്തിൽ നമ്മളെ ഉസ്താദ് പറയണെന്ത്, എല്ലാരും നിസ്കരിക്കണം. അപ്പൊ നിസ്കരിക്കണം എന്നൊക്കെ ഓല് പറയും. ഇവിടെ ഓരോരുത്തരും നിസ്കരിക്കാൻ സുബൈക്ക് കടന്നുറങ്ങാണ് ഇവിടുത്തെ പെരക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഉസ്താദ് അതിന് കുറ്റക്കാരനാണ്. സുഹൃത്തുക്കളെ, സത്യം ജനങ്ങളോട് പറയാ, പറയണോൻ അത് പ്രയോഗവൽക്കരിക്കും ചെയ്യാം. ബാക്കിയുള്ള കാര്യം പഠിച്ചോ തീരുമാനിക്കും. ഇന്നമാ അൻത മുദക്കിർ ലസ്ത അലൈഹിം ബിമുസൈത്തിർ. ഉത്ബോധനമാണ് നിന്റെ ജോലി, പിടിച്ച് നിർബന്ധിച്ച് കൊണ്ടുവരേണ്ട പണി നിന്നെ ഏൽപ്പിച്ചിട്ടില്ല. ഇന്ന ഇലൈനാ ഇയാബഹും സുമ്മ ഇന്ന അലൈനാ ഹിസാബഹും. ഇന്റെ അടുത്തേക്കാണ് അവർ വരിക, വിചാരണ എന്റെ ബാധ്യതയാണ്. സുഹൃത്തുക്കളെ, മാറും ഈ സമൂഹം. ഇനി കേൾക്കണം നിങ്ങൾക്ക്, മഞ്ചേരി പുതിയ സ്റ്റാൻഡിൽ മുനിസിപ്പാലിറ്റിന്റെ കൺഫർ സ്റ്റേഷൻ ഉണ്ട്. ആ കൺഫർ സ്റ്റേഷന്റെ അതിന്റെ ഉള്ളിൽ ഒരു വിരി തൂക്കിയിട്ടുണ്ട്, ഒരു വിരി. ആ വിരി തൂക്കി എഴുതിയിട്ടുണ്ട് സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സ്ഥലം. ഇപ്പൊ അതില്ല, ഞാൻ കണ്ടത് എന്റെ കണ്ണുകൊണ്ട്. സുഹൃത്തുക്കളെ, മലപ്പുറം ജില്ലയിലെ കേന്ദ്ര പ്രദേശമായ മഞ്ചേരിയിൽ യാത്രക്കാരിയായ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ അപ്പുറത്തെ ആണുങ്ങളെ ബാത്റൂം, ഇപ്പുറത്തെ പെണ്ണുങ്ങളെ ബാത്റൂം, അവിടെ ഒരു വിരി കെട്ടണോ അല്ലേ? നമ്മൾ തെളിവ് പറഞ്ഞു. എന്ത്? നമ്മുടെ സമുദായത്തിൽ മാത്രമല്ല, മുന്നുള്ള സമുദായത്തിൽ മറിയം ബീബി റളിയല്ലാഹു അൻഹനെ പള്ളിക്കൊക്കെ നേർച്ചയാക്കി ഉമ്മ പള്ളിക്കൊക്കെ നേർച്ചയാക്കി പ്രസവിച്ചപ്പോൾ പെൺകുട്ടിയാണ്. ഉമ്മ പറഞ്ഞു, അള്ളാഹുവേ പെൺകുട്ടിയാണല്ലോ, ഞാൻ പെണ്ണിനെയാണല്ലോ പ്രസവിച്ചത്, അള്ളാഹുവിനറിയാം ആണാണോ പെണ്ണാണോ പ്രസവിച്ചത്, നേർച്ച നിറവേറ്റാൻ പറഞ്ഞു. സുഹൃത്തുക്കളെ, സക്കരിയ നബി അലൈഹിസ്സലാം പള്ളിയുടെ അവിടുത്തെ കാര്യങ്ങൾ നിർവഹിക്കുന്ന ആളാണ്. ആ പള്ളിയിലാണ് മറിയം ബീവി റളിയല്ലാഹു അൻഹ ജീവിച്ചതെന്ന് ഖുർആന്റെ പരിഭാഷ വാങ്ങുമ്പോൾ സൂറത്ത് ആൽ ഇംറാനിലെ 30-ാമത്തെ ആയത്തുകൾ തൊട്ട് 40-ാമത്തെ ആയത്ത് വരെ വായിച്ചാൽ നിങ്ങൾക്ക് കാണാം. അന്നാലക്കി ഹാദാ, മറിയമേ നിനക്ക് എവിടെ നിന്ന് ഈ ഭക്ഷണം കിട്ടി? മിഹ്റാബിൽ വെച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ, പ്രാർത്ഥനാ മണ്ഡപത്തിൽ വെച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ ഹുവ മിൻ ഇൻദില്ലാ, അല്ല തന്നു. മറിയം ബീവി അന്ന് പള്ളിയിൽ പോയിരുന്നു. ഇനി അത് കഴിഞ്ഞിട്ടോ സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ റസൂല് വഫാത്താകുന്ന വർഷം 20 ദിവസം റമദാനുക്ക് പള്ളിയിൽ ഇഅ്തികാഫിരുന്നു.